നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴുത്തറ്റം കടം, പക്ഷേ കടമെടുക്കാതെ നിവർത്തിയില്ല. ധനമന്ത്രി നടത്തുന്നത് ഞാണിന്മേൽ കളിയാണ്. അപ്പോഴും ക്ലിഫ് ഹൗസിൽ ഒളിച്ച് പിണറായി വിജയൻ. കടമെടുപ്പ് വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടലില്ലായിരുന്നുവെങ്കിൽ ട്രഷറി പൂട്ടിക്കെട്ടേണ്ടി വന്നേനെ. 8 ദിവസം കൂടി മാത്രമേ ട്രഷറി ഓവർ ഡ്രാഫ്റ്റിൽ പ്രവർത്തിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതിനുശേഷം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ചട്ടങ്ങൾ പ്രകാരമുള്ള നടപടിക്ക് സർക്കാർ വിധേയമായേനെ. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയാകുമായിരുന്നു. ഇപ്പോഴും സർക്കാർ ജീവനക്കാരുടെ ശമ്പളം അക്കൗണ്ടുകളിൽ എത്തിയിട്ടില്ല. അതിൻ്റെ കൂടെ ഇതൂടെ വന്നിരുന്നുവെങ്കിൽ തല പുകഞ്ഞേനെ. സുപ്രീം കോടതിയുടെ ഉത്തരവോടെ കേരളത്തിന് വരുന്ന ചൊവ്വാഴ്ച 13,608 കോടി രൂപ കടമെടുക്കാൻ സാധിക്കും. ഒരു സാമ്പത്തിക പാദത്തിൽ പരമാവധി 32 ദിവസം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഓവർ ഡ്രാഫ്റ്റിൽ പ്രവർത്തിക്കാൻ സാധിക്കുക. അത് കഴിഞ്ഞാൽ റിസർവ് ബാങ്കിന്റെ കടുത്ത നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും. ഈ സാമ്പത്തിക പാദത്തിൽ കേരളം ഇതിനോടകം 24 ദിവസം ഓവർ ഡ്രാഫ്റ്റിലാണ് പ്രവർത്തിച്ചത്. അതിനാൽ സുപ്രീം കോടതിയുടെ അനുകൂല ഇടപെടൽ വൈകിയിരുന്നുവെങ്കിൽ സംസ്ഥാനം കനത്ത പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നു. 8 ദിവസങ്ങൾക്ക് ശേഷം ട്രഷറി അടച്ചു പൂട്ടുന്നതിന് തുല്യമായ അവസ്ഥയിലേക്ക് പോകുമായിരുന്നു. ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രമാണ് കടമെടുക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുന്നത്. ഈ സാമ്പത്തിക വർഷത്തിൽ ഇനി അവശേഷിക്കുന്നത് 3 ചൊവ്വാഴ്ചകൾ മാത്രം. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ 13,608 കോടി രൂപ വരുന്ന ചൊവ്വാഴ്ച തന്നെ കേരളം കടമെടുക്കും. അധിക കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ അടുത്ത 3 ചൊവ്വാഴ്ചകളിൽ പണം കണ്ടെത്താനാകും കേരളം ശ്രമിക്കുക. ഈ സാമ്പത്തിക വർഷം ഇനി 24,434 കോടി രൂപ കൂടി കടമെടുക്കാൻ അവകാശമുണ്ടെന്നാണ് കേരളം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. GDPയുടെ 3.5% മുൻ വർഷങ്ങളിൽ കടമെടുക്കാൻ ബാക്കിയുള്ള തുകയും ചേർത്താണ് സംസ്ഥാന സർക്കാർ ഈ അവകാശം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ കണക്കുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. 1877.57 കോടി രൂപ മാത്രമാണ് മുൻ വർഷങ്ങളിലെ കടമെടുക്കാൻ ബാക്കിയുള്ള തുകയെന്ന് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഇതിനു പുറമെ ഊർജ മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് 4,868 കോടിയും പുനർവായ്പ ഇനത്തിൽ 2,543 കോടിയും കടമെടുക്കാൻ കേരളത്തിന് അധികാരമുണ്ട്. പൊതു അക്കൗണ്ടിലെ നിക്ഷേപ വ്യത്യാസവുമായി ബന്ധപ്പെട്ട ഇനത്തിൽ 4,823 കോടി രൂപ കടമെടുക്കാൻ കേരളത്തിന് അവകാശമുണ്ടെന്നും കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. അതേസമയം ഈ തുകയ്ക്ക് പുറമെ 24,434 കോടി രൂപ അധികമായി എടുക്കാൻ അനുവദിക്കണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിലാണ് കേന്ദ്രവും കേരളവും തമ്മിൽ സെക്രട്ടറി തല ചർച്ച നടക്കുന്നത്.
കടപരിധി കേസിൽ സുപ്രധാനമായ വാദം കേൾക്കൽ നടന്ന സുപ്രീം കോടതിയുടെ 4-ാം നമ്പർ കോടതി മുറിയിൽ നിറഞ്ഞു നിന്നത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി KM Abraham ആയിരുന്നു. വാദം കേൾക്കലിന്റെ ആദ്യ അവസാനം കേരളത്തിനു വേണ്ടി ഹാജരായ സീനിയർ അഭിഭാഷകൻ കപിൽ സിബലിന് കണക്കുകൾ ഉൾപ്പെടെ എബ്രഹാം ബ്രീഫ് ചെയ്യുന്നത് കാണാമായിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ധനകാര്യ മാനേജ്മെന്റിനെ സംബന്ധിച്ച് കേന്ദ്രം ആരോപണം ഉന്നയിക്കുമ്പോഴും സിബലിനെ ബ്രീഫ് ചെയ്യാൻ എബ്രഹാം പിന്നിൽ നിന്ന് മുന്നിലേക്ക് എത്തിയിരുന്നു. തുടർന്ന് സിബൽ കത്തി കയറുന്നതും കാണാമായിരുന്നു. കേന്ദ്ര സർക്കാരിന് വേണ്ടി Attorney General R Venkataramani, Additional Solicitor General N Venkitaraman എന്നിവരാണ് ഹാജരായത്. കേരളത്തിന് വേണ്ടി സീനിയർ അഭിഭാഷകൻ Kapil Sibal, Advocate General K Gopalakrishna Kurup, Standing Counsel CK Sasi, Senior Government Pleader V Manu എന്നിവരാണ് സുപ്രീം കോടതിയിൽ ഹാജരായത്.